എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി വളരെ പോസിറ്റീവായി ഇരുന്നു കൊണ്ട് തന്നെ ഇന്നത്തെ റീഡിംഗ് ലൈക്ക് ചെയ്തതിന് ശേഷം ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു റീഡിംഗ് കാണേണ്ടത്. നിങ്ങളിലേക്ക് വളരെയധികം ധൈര്യവും മനഃശക്തിയും ഇവയെല്ലാം കടന്നു വരുന്നതായി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുന്നതായ ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് അനായാസം തന്നെ നേരിടാനും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉറച്ച തീരുമാനങ്ങൾ തന്നെ കൈക്കൊള്ളുവാനും സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ അപ്രതീക്ഷിതമായി ധാരാളം അനുഗ്രഹങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന തരത്തിലുള്ള ഒരെനർജിയും കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ഈ ശ്രമങ്ങൾക്കെല്ലാം വളരെ വേഗത്തിൽ തന്നെ ഒരു ഫലം കിട്ടുന്നതുമാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ഈ ഒരു വഴിയിൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം മാറി നിങ്ങളുടെ ഇത്തരം ശ്രമങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നടക്കാൻ പോകുന്നതായും ഇവിടെ കാണുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലർക്കും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായി കാണാം. ഒരു ദൂരയാത്ര പോകുന്നതായ ഒരെനർജിയും കാണുന്നുണ്ട്. ഈ ഒരു യാത്ര ഒരുപക്ഷെ നിങ്ങൾ ഇത്രയും കാലമായി ചെയ്തിട്ടില്ലാത്തതും നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരിക്കുന്നതും ആകാം. അതുപോലെ നിങ്ങൾക്ക് വളരെയധികം ആവേശകരമായിട്ട് തോന്നുന്ന നിങ്ങളുടെ ഒരു സ്വപ്നയാത്ര തന്നെ ആയിരിക്കാം ഇത്. ഒരുപക്ഷെ ആത്മീകമായിട്ടുള്ള ഒരു യാത്രയാകാനും ഇടയുണ്ട്. അല്ലെങ്കിൽ നിലവിൽ നിലനിൽക്കുന്നതായ നിങ്ങളുടെ സാഹചര്യങ്ങളെ വിട്ട് പുതിയൊരു വഴിയിലൂടെ പോകുന്നതുമാവാം നിങ്ങൾ. എന്നിരുന്നാലും പ്രപഞ്ചം നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മുൻപോട്ട് പോകുക. നിങ്ങളുടെ ജീവിതയാത്രയിൽ പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പം തന്നെ നിലകൊള്ളുക തന്നെ ചെയ്യും. പ്രപഞ്ചശക്തിയിലുള്ള നിങ്ങളുടെ ആ ഒരു വിശ്വാസം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നുണ്ട്. തന്മൂലം തന്നെ പലരുടെയും ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ജീവിതത്തിൽ ഉണ്ടായതായ ചില നഷ്ടങ്ങൾ നിങ്ങളിൽ പലരുടെയും മാനസികാവസ്ഥയെ തന്നെ വളരെ മോശമായി തന്നെ ബാധിച്ചിരിക്കുന്നതായ ഒരെനർജിയും കാണുന്നുണ്ട്.
എന്താണെന്നാൽ നിങ്ങൾ തന്നെ സ്വയം വരുത്തി വെച്ചതോ അല്ലെങ്കിൽ മറ്റുള്ളവർ വരുത്തി വെച്ചതോ ആയിട്ടുള്ളതായ ചില നഷ്ടങ്ങൾ പലർക്കും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിലോ തൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടതിലോ സാമ്പത്തികം, ജോലി, വീട്, വസ്തു ഇപ്രകാരമെല്ലാം നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതായ പലതും നഷ്ടമായതിൽ വളരെയധികം മനപ്രയാസങ്ങൾ ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും നേരിടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ചില സഹായങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ നിലനിൽക്കുന്നതായ ആ ഒരു മാനസികാവസ്ഥ എങ്ങനെ മറികടക്കണം, അല്ലെങ്കിൽ ഇനി എപ്രകാരമാണ്, ഏത് വഴിയിലൂടെയാണ് നിങ്ങൾ മുൻപോട്ട് നീങ്ങേണ്ടത് എന്നതിനൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം എന്നോണം പലർക്കും ലഭിക്കുന്നതായ ഒരെനർജിയും കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി വഴി തന്നെ ആകാം ആ സഹായം നിങ്ങളുടെ പക്കലേക്ക് എത്തിച്ചേരുന്നത്. പല വ്യക്തികളുടെ രൂപത്തിലും പല സാഹചര്യങ്ങളുടെ രൂപത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ പലവിധത്തിലുള്ള വഴികൾ തുറന്നു നൽകുന്നതിലൂടെയെല്ലാം ആ ഒരു ശക്തി നിങ്ങൾക്ക് സഹായം എത്തിച്ചു നൽകുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതായ പലതും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേർന്നേക്കാം. അല്ലായെങ്കിൽ അതിനേക്കാൾ മികച്ചതായത് തന്നെ നേടിയെടുക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ പക്കലേക്ക് എത്തിച്ചേർന്നേക്കാം. എന്തായാലും ഇവിടെ നിങ്ങളിൽ പലർക്കും വന്നു ചേർന്നിരിക്കുന്നതായ നഷ്ടങ്ങളിൽ ഒരിക്കലും നിങ്ങൾ ദുഃഖിതരാവേണ്ടതില്ല എന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. കാരണമെന്താണെന്നാൽ ഈ ഒരു സാഹചര്യത്തെ ഉറപ്പായും തരണം ചെയ്ത് മുൻപോട്ട് നീങ്ങുവാൻ, അതിജീവിക്കാൻ കഴിയും എന്നതുകൊണ്ടാണ്. അതുപോലെ സാമ്പത്തികപരമായ പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലെ ഇത്തരം ക്ലേശങ്ങളെല്ലാം മാറി അവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പല വ്യക്തികളും ഇപ്പോൾ വളരെയധികം സമാധാനത്തോടുകൂടി ഇരിക്കുന്നതായ ഒരു എനർജി കാണുന്നുണ്ട്. എന്താണെന്നാൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായിട്ട് പൂർത്തീകരിച്ചതിലുള്ള ഒരു സംതൃപ്തിയിൽ തന്നെയാണ് നിങ്ങളിൽ പല ആളുകളും ഇപ്പോഴുള്ളത് എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് നൽകുവാനായി കഴിയുമെന്നും കാണുന്നുണ്ട്.
നിങ്ങളിൽ പലരിലേക്കും തൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു സന്തോഷ വാർത്ത തന്നെ വന്നു ചേരുന്നതായ ഒരു സാഹചര്യവും കാണുന്നുണ്ട്. കൂടാതെ തന്നെ വളരെ നാളുകളായി നിങ്ങൾ കാത്തിരിക്കുന്ന ഏതെങ്കിലും ജോലിക്ക് വേണ്ടി നിരന്തരം പരിശ്രമിച്ച് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ജോലിയുമായി തന്നെ ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതായിട്ടുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി ഒരു ജോലി നിങ്ങളെ തേടിയെത്തുന്നതുമാകാം. ഇതുപോലെ തൊഴിൽപരമായി ഒരു സന്തോഷ വാർത്ത തീർച്ചയായും നിങ്ങളെ തേടിയെത്തുന്ന ഒരു എനർജി തന്നെയാണിത്. അതുപോലെ കലാപരമായിട്ടുള്ള നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ഇത് നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മുൻപിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉറച്ച ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ ആ ഒരു അവസരത്തെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായി കഴിയുമെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായ ഏതൊരു കാര്യത്തെപ്പറ്റി അമിതമായി ആലോചിച്ച് ആശങ്കപ്പെടുന്ന വ്യക്തികളുമാണ് നിങ്ങൾ. അതായത് എനിക്കിത് ചെയ്തു തീർക്കാനായി സാധിക്കുമോ, ഇങ്ങനെയെല്ലാം അമിതമായിട്ട് ആലോചിച്ച് ആശങ്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ തീർച്ചയായും നിങ്ങളെ കൊണ്ട് അത് സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അതിനെപ്പറ്റി അമിതമായി ചിന്തിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങൾ യാതൊരു വിധത്തിലുള്ള തടസ്സവും കൂടാതെ തന്നെ പൂർത്തീകരിക്കാനായി സാധിക്കും എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഭാഗ്യം നിങ്ങളുടെ വഴിയിലേക്ക് വന്നു ചേരുന്നതായ ഒരെനർജിയും കാണാം. നിങ്ങളിൽ പലരും സ്വന്തമായി ഒരു വീട് വാങ്ങുന്നതായ, തൻ്റെ കുടുംബവുമായി യാത്രകൾ പോകുന്നതായ, പലർക്കും സന്താനഭാഗ്യം ഉണ്ടാകുന്നതായ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്ക് മുൻപിൽ നിലനിൽക്കുന്നതായ പ്രശ്നങ്ങളിൽ എന്താണ് ഞാൻ ഇനി ചെയ്യേണ്ടത് എന്നറിയാതെ ഭയന്നു മാറി നിൽക്കുന്നതായ ഒരെനർജിയും കാണുന്നുണ്ട്. എന്നിരുന്നാലും പ്രപഞ്ചം ഇവിടെ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് ഇത്തരത്തിൽ ഭയന്ന് മാറി നിൽക്കാതെ നിങ്ങൾ നേരിടുന്നതായ പ്രശ്നങ്ങളെ ഉൾക്കൊള്ളാനും അതിനെ മറികടക്കാനും നിങ്ങൾ തയ്യാറാവുക എന്നാണ്.
ഇവിടെ നിങ്ങൾക്ക് മുൻപിലുള്ള പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്ത് തീർച്ചയായും മുൻപോട്ട് നീങ്ങുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളിൽ പലർക്കും നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ വളരെയധികം സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുന്നതായും കാണുന്നുണ്ട്. ഇതെല്ലാമായിരുന്നു നിങ്ങൾക്ക് ഏവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്നത്. ആ ശക്തിയിൽ വിശ്വസിച്ച് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ഏവരും ശ്രമിക്കുക. വന്നു ചേരുന്നതായ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സന്ദർഭത്തിലും മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങുക. കൂടാതെ ഇന്നത്തെ ഈ റീഡിങ്ങിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങളുമായിട്ടും എന്തെല്ലാമാണോ നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നിയത് അതിനെ മാത്രം ഉൾക്കൊള്ളുക. അല്ലാത്തവയെല്ലാം വിട്ടുകളയുക. പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും സഹായവും അനുനിമിഷവും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.